ഒരു Facebook പോസ്റ്റിന് താഴെ വന്ന കമന്റാണ്. കമന്റ് ഇട്ടിരിക്കുന്നത് കന്യാസ്ത്രീയുടെ ചിത്രമുള്ള പ്രൊഫൈലിൽ നിന്ന് ടീന ജോസ് എന്ന അഡ്വക്കേറ്റ് മേരി തെരേസ PJ എന്ന വ്യക്തിയാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതാണ് പ്രൊഫൈലിൻ്റെ പേര്. കന്യാസ്ത്രീയുടെ ചിത്രമാണ്. മുഖ്യമന്ത്രിയെ ബോംബെറിഞ്ഞ് കൊല്ലണം, pinarayi വിജയനെ ബോംബെറിഞ്ഞ് കൊല്ലണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കന്യാസ്ത്രീയുടെ കമൻറ്റ് ഒരു പോസ്റ്റിന് താഴെയാണ്. ആ കമൻറ്റ് ഇങ്ങനെയാണ്: അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ. നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് അതൊക്കെ പറ്റും എന്നാണ് കമൻറ്റിൽ പറയുന്നത്. ഒന്നുകൂടി വായിക്കാം. അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ. നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് അതൊക്കെ പറ്റും. അവനെ എന്നുദ്ദേശിച്ചത് മുഖ്യമന്ത്രി pinarayi വിജയനെ ആണ്. pinarayi vijayan നാളെ മുതൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു പോസ്റ്റിന് താഴെയാണ് ഈ കമന്റ് വന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും അപകടകരം. സെൽട്ടൺ എൽ ഡിസൂസ എന്ന് പറഞ്ഞ ആളാണ് ഇത്തരമൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ക്യാപ്റ്റൻ മുഖ്യമന്ത്രി നാളെ പ്രചാരണത്തിന് ഇറങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒറ്റവരി പോസ്റ്റ്. അതിന് താഴെ വന്നിട്ടാണ് ഇത്രയും രൂക്ഷമായ ഭാഷയിൽ കന്യാസ്ത്രീയുടെ വേഷം ധരിച്ച ഒരു സ്ത്രീ ഇങ്ങനെയൊരു കമന്റ് ഇടുന്നത് എന്നോർക്കണം. സെൽട്ടൺ എൽ ഡിസൂസ തന്നെ അതേക്കുറിച്ച് പറയുന്നുണ്ട് Facebook പോസ്റ്റിൽ. അദ്ദേഹം ഇട്ട രണ്ടാമത്തെ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്. ഈ കമന്റും കൂടി ചേർത്തുകൊണ്ടുള്ള Facebook പോസ്റ്റ്. അതിൽ പറയുന്നു, ക്യാപ്റ്റൻ ബ്രാക്കറ്റിൽ മുഖ്യമന്ത്രി നാളെ മുതൽ ഇറങ്ങുകയാണ് എന്ന എൻ്റെ FB പോസ്റ്റിൽ എൻ്റെ FB ഫ്രണ്ടായിട്ടുള്ള കന്യാസ്ത്രീയുടെ വേഷം അണിഞ്ഞിട്ടുള്ള ടീന ജോസ് എന്ന പേരുള്ള പ്രൊഫൈലിൽ നിന്നും ഉണ്ടായ കമൻസ്. അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ. കേരള പോലീസിൻ്റെ ശ്രദ്ധയിൽ ഈ പ്രൊഫൈൽ ഉൾപ്പെടുത്തുകയാണ്. ബാക്കി വിശദ വിവരം എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. സെൽട്ടോൺ ഡി ഡിസൂസയുടെ രണ്ടാമത്തെ പോസ്റ്റ്. വലിയ പ്രതിഷേധം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കന്യാസ്ത്രീയുടെ വേഷം ധരിച്ച ഒരാളാണ് എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ടീന ജോസ് എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നാണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. എന്താണ് പ്രകോപനം? ഇത് ഒറിജിനൽ ആള് തന്നെയാണോ? കന്യാസ്ത്രീ തന്നെയാണോ? ഇത് വ്യാജ പ്രൊഫൈലാണോ എന്നതൊക്കെ പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാകും. സ്വാഭാവികമായും മുഖ്യമന്ത്രിക്കെതിരെയാണ്, ബോംബെറിഞ്ഞ് കൊല്ലണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ്. അതുകൊണ്ട് തന്നെ അന്വേഷണം നടക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മുഖ്യമന്ത്രി pinarayi വിജയനെ സ്നേഹിക്കുന്നവരുണ്ട്, എതിർക്കുന്നവരുണ്ട്. വിദ്വേഷ പ്രചാരണം മുഖ്യമന്ത്രിക്കെതിരെ നടത്തുന്നവർ വരെയുണ്ട്.
എന്നിരുന്നാലും രാഷ്ട്രീയ എതിരാളി എന്ന നിലയിൽ രാഷ്ട്രീയ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെ സ്വാഭാവികമായും ഉയരുന്നുണ്ട്, ഉയർത്തിക്കൊണ്ടുവരികയും വേണം. രാഷ്ട്രീയ വിമർശനവും ചർച്ചകളും ഒരു ജനാധിപത്യ സമൂഹത്തിൽ അത്യന്താപേക്ഷിതമാണ്. മുഖ്യമന്ത്രി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെ പോരായ്മ ചൂണ്ടിക്കാണിക്കണം. മുഖ്യമന്ത്രി വല്ല അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണം. അതൊക്കെ ചെയ്യണം, യാതൊരു തെറ്റുമില്ല. പക്ഷേ ബോംബെറിഞ്ഞ് കൊല്ലണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കന്യാസ്ത്രീയുടെ ചിത്രമുള്ള പ്രൊഫൈലിൽ നിന്ന് ഒരു കമന്റ് വരിക എന്ന് വെച്ചാൽ അത് സ്വാഭാവികമായും കേരളം ശ്രദ്ധിക്കും, ചർച്ച ചെയ്യും, ആരാണ് ഇതിന് പിറകിൽ എന്ന് നോക്കും, ഇത് വല്ല ഗൂഢാലോചനയുടെയും ഭാഗമാണോ എന്ന് നോക്കും. സ്വാഭാവികമാണത്. മുഖ്യമന്ത്രിയെ നിരന്തരം വിമർശിക്കുന്നവരുണ്ട്, സോഷ്യൽ മീഡിയയിലുണ്ട്, പത്രമാധ്യമങ്ങളിലുണ്ട്, ചാനൽ ചർച്ചകളിലുണ്ട്. മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നവരുമുണ്ട്. അതും കുറവല്ല കേരളത്തിൽ, എത്രയോ കാലമായി തുടങ്ങിയിട്ടുണ്ട്. pinarayi vijayan CPIM സംസ്ഥാന സെക്രട്ടറി ആയത് മുതൽ pinarayi വിജയനെതിരെ ഒറ്റതിരിഞ്ഞ ആക്രമണമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ, പ്രതിപക്ഷം. SSC Lavalin case വരെ നമ്മുടെ മനസ്സിലുണ്ട്. അതിനുശേഷം മുഖ്യമന്ത്രി ആയതിനു ശേഷവും സ്വർണ്ണക്കള്ളക്കടത്ത് കേസൊക്കെ പറഞ്ഞ് മുഖ്യമന്ത്രിയെ, മുഖ്യമന്ത്രിയുടെ മകളെ, മകനെ, മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവ് CPI നേതാവാണ്, DYFയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായ വ്യക്തിയാണ്. അങ്ങനെയുള്ള PA Muhammad റിയാസിനെ പോലും ആക്രമിക്കാൻ തയ്യാറായി കേരളത്തിലെ സോഷ്യൽ മീഡിയ. മാത്രമല്ല, മുഖമുള്ളവർ തന്നെയുണ്ട്. മുഖമില്ലാത്ത ആക്രമണങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്, അത് നടക്കട്ടെ. മുഖമുള്ളവർ തന്നെ വ്യക്തി അധിക്ഷേപത്തിന് തയ്യാറായി രംഗത്ത് വരുന്നു. കുടുംബത്തെ ആക്രമിക്കാൻ മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി രംഗത്ത് വരുന്നു. മലയാള മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ pinarayi വിജയനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾക്കെതിരെയുമുള്ള വാർത്തകൾ അത് മാത്രമെടുത്താൽ ഒരു പുസ്തകം തയ്യാറാക്കാം. അത്രമാത്രം വാർത്തകൾ നൽകിയിട്ടുണ്ട് pinarayi വിജയനെ. pinarayi വിജയനെ കുറിച്ച് നിരന്തരം വാർത്തകൾ എഴുതുകയും അത് വായിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. pinarayi വിജയനെ വിറ്റ് കാശാക്കുന്നവരാണ് ഇവർ. pinarayi വിജയനെ കുറിച്ചൊരു വാർത്ത എഴുതുക, അത് നന്നായി വായിക്കപ്പെടും. സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ചെയ്യുക, അത് ആളുകൾ കാണും. അങ്ങനെ pinarayi vijayan എന്തു ചെയ്യുന്നു? നടക്കുന്നു, പോകുന്നു, വസ്ത്രം ധരിക്കുന്നു, പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്നു, എല്ലാം വലിയ വാർത്തയാക്കുന്നുണ്ട് മാധ്യമങ്ങൾ. അതൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു 20 വർഷത്തെ മാധ്യമങ്ങളുടെ ചരിത്രമെടുത്ത് നോക്കിയാൽ ഏറ്റവും കൂടുതൽ സമയം, സ്ഥലം ചെലവഴിച്ചത് pinarayi വിജയനെക്കുറിച്ച്, pinarayi വിജയന്റെ കുടുംബാംഗങ്ങളെക്കുറിച്ച് വാർത്ത എഴുതാനാണ്, പറയാനാണ്, ചർച്ച ചെയ്യാനാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അത്രമാത്രം pinarayi വിജയനെ കുറിച്ചുള്ള ചർച്ചകൾ കേരളത്തിൽ നടക്കുന്നുണ്ട്, നടന്നിട്ടുണ്ട്, നല്ലത് തന്നെയാണ്. അതിൽ വ്യക്തിപരമായ അധിക്ഷേപമുണ്ട്.
ഇദ്ദേഹത്തെ ഇവിടെ നിർത്തിക്കൂടാ, ഇവിടെ ജീവിച്ചിരുന്നുകൂടാ എന്ന് പറയുന്ന കമന്റുകളുണ്ട്. ഒരു മാധ്യമപ്രവർത്തകൻ pinarayi യെക്കുറിച്ച് പറഞ്ഞത് pinarayi തന്നെ വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളിൽ ഒരാൾ പറഞ്ഞത് എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെ അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ കന്യാസ്ത്രീയുടെ ചിത്രമുള്ള പ്രൊഫൈലിൽ നിന്ന് വന്നതിന് സമാനമായ ഒരു പരാമർശമാണ് മാധ്യമപ്രവർത്തകൻ നടത്തുകയും ചെയ്തത്. എന്ന് വെച്ചാൽ വിഷം തുപ്പുന്നവരുണ്ട്, അത്തരം ആളുകളിൽപ്പെട്ടവരാണ് ഈ കന്യാസ്ത്രീയുടെ ചിത്രം വച്ച ഈ പ്രൊഫൈലിൻ്റെ ഉടമ എന്ന് പറയേണ്ടി വരും. കന്യാസ്ത്രീ തന്നെയാണോ വ്യാജ പ്രൊഫൈലാണോ എന്നതൊക്കെ പിന്നീട് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തട്ടെ. പക്ഷേ വളരെ മോശം പരാമർശമാണ് ഇത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം അവനെ, മുഖ്യമന്ത്രിയെ. നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് അതൊക്കെ പറ്റും എന്നുകൂടി. എന്തിനാണ് രാജീവ് ഗാന്ധിയെ കൂടി ഇതിനകത്തേക്ക് ഇവർ വലിച്ചിട്ടത് എന്നത് ഒന്ന് ആലോചിക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം അത്രമാത്രം വിദ്വേഷം മനസ്സിൽ തളം കെട്ടി നിൽക്കുന്ന ഒരാളാണ് ഈ പ്രൊഫൈലിനുടമ എന്ന് പറയേണ്ടി വരും. ഏതായാലും വരും ദിവസങ്ങളിൽ ആരാണ് ഇത് ചെയ്തത് എന്നത് പുറത്തു വരും. കാരണം മുഖ്യമന്ത്രിക്കെതിരെയാണ് ഇത്തരമൊരു പരാമർശം നടത്തിയത്. ബോംബെറിഞ്ഞ് കൊല്ലണം എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഗൗരവത്തോടു കൂടി തന്നെ കേരളാപോലീസ് എടുക്കും. അതുകൊണ്ട് അന്വേഷണം എത്രയും പെട്ടെന്ന് ആരംഭിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.